ഹായ് നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട sanjumambra. വെറൈറ്റി നിങ്ങൾക്ക് വേണമെന്ന് ഒരുപാടായി പറയുന്നു. ഇന്ന് ഞാനൊരു അടിപൊളി വെറൈറ്റി വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. മുള്ളൂർക്കര പഞ്ചായത്തിലെ ഒരു ഒന്നൊന്നര ടെസ്റ്റായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് പേരുടെ അടുത്ത് മിസ്സിംഗ് ആയി കഴിഞ്ഞ് ചോദിക്കും, ഈ ഫോട്ടോയിൽ കണ്ട ആളെ അറിയോ, ആ ഫോട്ടോയിൽ കണ്ട ആളെ അറിയോ, അങ്ങനെ അങ്ങനെ ഒരുപാട് വീഡിയോസുകൾ നമ്മൾ കാണുന്നുണ്ട്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കാൻ പോകുന്നത് അതുപോലെ ഒരു മിസ്സിംഗ് കേസാണ്. ഞാൻ ഇന്ന് റോഡിലൂടെ വരുമ്പോൾ ഇതാ ഈ ഒരു പട്ടിയെ ഞാൻ കണ്ടു. ഇതാ ഇത് ഏതോ വീട്ടിൽ വളർത്തുന്ന ഒരു പട്ടിക്കുട്ടിയാണ്, അടിപൊളി കുറുക്കൻ്റെ വാലൊക്കെ ആയിട്ട്. അപ്പൊ അങ്ങനെ ഈ നായനെ നമ്മൾ വേറെ പട്ടിയുടെ അടുത്ത് ചോദിക്കും, കണ്ടിട്ടുണ്ടോ, എവിടെയെങ്കിലും കണ്ടാൽ തിരിച്ചറിയോ എന്നുള്ളത്. അപ്പൊ അങ്ങനെ ഒരു ഐഡന്റിഫൈ വീഡിയോ ആണ് നമ്മൾ പഞ്ചായത്തിലെ മുഴുവൻ പട്ടികളോട് ചോദിക്കും, ഇങ്ങനെ ഒരു പട്ടിനെ കണ്ടിട്ടുണ്ടോ, ഇങ്ങനെ ഒരു പട്ടിനെ കണ്ടിട്ടുണ്ടോ എന്നുള്ളത്. അപ്പൊ ഞാൻ ആ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ അത് ആ പട്ടിയുടെ അടുത്ത് പോയിട്ട് കാണിച്ചു തരാൻ പോവാണ്. ക്യാമറാമാൻ ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ തന്നെ പിടിക്കട്ടോ, എൻ്റെ അടുത്തേക്ക് വാട്ടോ, ഞാൻ പിടിച്ചോട്ടോ. ഉറങ്ങി കിടക്കണ പട്ടിയോട് നമ്മൾ ചോദിക്കാം, എന്തുവനെ ഡാ ഡാ, നിനക്ക് ഈ പട്ടി ഇതിൽ കാണുന്ന ആളെ അറിയോ? നോക്ക്, ഇതിൽ കാണുന്ന പട്ടീനെ അറിയോ? എവിടെയും കണ്ടു പരിചയമുണ്ടോ? എവിടെയും കണ്ടു പരിചയമുണ്ടോ ഇതിൽ കാണുന്ന പട്ടി? എവിടെയും കണ്ടു പരിചയമുണ്ടോ? നോക്കി നോക്കൂ. ആ, അവനറിയാന്ന് പറയുന്നുണ്ട്. ഞാൻ അവന്റെ പിന്നാലെ പോയോട്ടെ എന്നിട്ട് നമുക്ക് നോക്കാം എവിടെയാന്നുള്ളത്. നോക്കിയാ അറിയോ? അതെന്താ അറിയോ, അവൻ വലിയൊരു വില്ലനാന്ന് തോന്നണ ആ നായ, ആ പട്ടി വലിയൊരു വില്ലനാന്നൊക്കെ തോന്നണം. അപ്പൊ ഓനെ ഞാൻ കാണിച്ചു കൊടുത്തു, ഇതാണ് നായക്കുട്ടി പറഞ്ഞിട്ട് ഞാൻ ഓന് കാണിച്ചു കൊടുത്തു ഈ സാധനം. ഇതാ അപ്പൊ അവൻ പറയണത് എന്നെ തേച്ചിട്ട് പോയ കള്ള നായല്ലേ അതെന്നാണ് ഇവൻ പറയണത്. ഇവനെ തേച്ചിട്ട് പോയിത്രേ. ഇതാ നിക്കട, വിഷമിക്കണ്ട, ഇതാ ഇതാ നിക്കട മോനെ. വളർത്തോനെ എന്നെ സങ്കടപ്പെട്ട പോലെ വണ്ടിക്ക് ചാടുകയാണാവോ പുലിവാല്. ദാ മോനെ വാടാ, ദാ ഉണ്ടാപ്പിയായി, ദാ. അത് ശരി, പിന്നെ വാ.
ഉടനെ വാ, ഉടനെ വാ.
ആ ആ അതാ കിട്ടണ്ട്. ആ ഇല്ല, ഞാനല്ല ഉത്തരവാദി, ഞാനല്ല, സത്യമായിട്ടും. ഇതാ ഇവനെ അറിയാന്നാ പറയണത്. അതെ, എവിടല്ല? എവിടെള്ളതാ? അത് ശരി, ഇവളെ തേച്ചിട്ട് പോയെന്ന് തോന്നണേ, പഴയ കാമുകനെ തോന്നണു. അതന്നെയാണ് കണ്ട വശം തന്നെ. ഇതാട്ടോ ഈ ഫോട്ടോയിൽ കാണുന്ന പട്ടി കണ്ടിട്ടാണ് കുരക്കണതാ, ഇവനാണ്. അറിയോ? അറിയാ നിനക്ക്? സാരില്ലടാ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്കേ ഒരു ഒത്തീർപ്പിൽ എത്തിക്കാം. അപ്പൊ അങ്ങനെ വരട്ടെ, എനിക്ക് തോന്നി അവന്റെ സൗന്ദര്യം കണ്ടിട്ട് ഈ വീണതാന്നുള്ളത് 100% ഉറപ്പായി കേട്ടോ. കണ്ടില്ലേ, ആളെ മനസ്സിലായില്ലേ എനക്ക്? ആളെ മനസ്സിലായില്ലേ? ഇതാ അവര് പഴയ ഓർമ്മകളായി വറക്കുക. അപ്പൊ സുഹൃത്തുക്കളെ, ഇത്തരം നല്ലൊരു മനോഹരമായിട്ടുള്ള കാഴ്ച മുള്ളൂർക്കര പഞ്ചായത്തിലാണ്. ഇനി വേറെ പഞ്ചായത്തിൽ വേറൊരു കാഴ്ചയായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അതുവരെ നിങ്ങളുടെ പ്രിയപ്പെട്ട sanjumambra. ഈ ക്യാമറ നമ്മളെ തന്നു സഹായിച്ചത് നമ്മുടെ ഒരു സുഹൃത്താണ്. സുഹൃത്തിന്റെ പേരൊന്നും പറയേണ്ടതുണ്ട്, കാരണം മൂപ്പർക്ക് വൈറലാവാൻ ആഗ്രഹമില്ലാത്ത ഒരാളാണ്. ഉള്ള കഞ്ഞി കുടിക്കാനായിട്ട് ഇവിടെ ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിച്ചു പോകുന്ന ആളാണ്. ആൾക്ക് ഈ ഓട്ടോറിക്ഷ ഓടി മാത്രം ജീവിച്ചാൽ മതി എന്നാണ് പറയുന്നത്, വേറെ ഒന്നും വേണ്ടാത്രേ. ഇതാ ഇവനിപ്പം എന്നെ വിട്ട് പോവില്ലേ? എടാ മനസ്സിലാണ് ഇവനെ. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ദാ അവന് മനസ്സിലായിട്ടുണ്ട്, ആ പട്ടീനെ മനസ്സിലായിട്ടുണ്ട് കണ്ടോ.